ഭാരതവും ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാറിനുള്ള ചർച്ചകൾക്കുള്ള ടേംസ് ഓഫ് റഫറൻസിൽ ഒപ്പുവച്ചു. കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിൻ്റെ സാന്നിധ്യത്തിൽ ഡൽഹിയിലാണ് ടേംസ് ഓഫ് റഫറൻസ് ഒപ്പുവച്ചത്. ജിഷ്ണു കൃഷ്ണൻ വീണ്ടും ചേരുന്നു. ജിഷ്ണു, ടേംസ് ഓഫ് റഫറൻസ് എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അൽ നമ്പ്യാർ, ഗൾഫ് കൺട്രീസുമായി, അതായത് GCC രാജ്യങ്ങളുമായി ഭാരതം സ്വതന്ത്ര വ്യാപാര കരാർ തയ്യാറാക്കുന്നതിന് ഈ രാജ്യങ്ങളുമായുള്ള ചർച്ചകൾക്കുള്ള നിബന്ധനകളാണ്, ടേംസ് ഓഫ് റെഫറൻസ് ആണ് ഇന്ന് ഒപ്പുവെച്ചിട്ടുള്ളത്. ഇരു രാജ്യങ്ങളുടെയും വ്യാപാര താൽപ്പര്യങ്ങൾ, ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ചർച്ചകൾ മുൻപോട്ട് കൊണ്ടുപോകുന്നതിനും വ്യാപാര കരാർ തയ്യാറാക്കുന്നതിനുമാണ് ആ ധാരണയിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ ഒരു കരാർ യാഥാർത്ഥ്യമാകുന്നതിലൂടെ ഭാരതത്തിന്റെ ഊർജ്ജ മേഖലയിൽ വൻ കുതിപ്പുണ്ടാകുമെന്ന പ്രഖ്യാപനം കേന്ദ്ര വാണിജ്യ വകുപ്പ് മന്ത്രി പീയൂഷ് ഗോയൽ നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഈ ടേംസ് ഓഫ് റെഫറൻസ് ഒപ്പുവെച്ചിട്ടുള്ളത്. GCC രാജ്യങ്ങൾ, അതായത് ബഹ്റൈനും കുവൈറ്റും ഒമാനും ഖത്തറും സൗദി അറേബ്യയും UAEയും ഉൾപ്പെടെയുള്ള GCC രാജ്യങ്ങളുമായി നിലവിൽ $170 ബില്യൺ വ്യാപാരമാണ് ഭാരതം നടത്തുന്നത്. അതിൽ വലിയ കുതിപ്പുണ്ടാകും. ഇരു രാജ്യങ്ങളിലെയും ആഭ്യന്തര ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ മൂല്യത്തോടെയും അല്ലെങ്കിൽ കൂടുതൽ വ്യാപാരം കണ്ടെത്താൻ സാധിക്കും എന്നുള്ള കാര്യങ്ങളാണ് ഈ കരാർ യാഥാർത്ഥ്യമാകുമ്പോൾ ഉണ്ടാവുക. അത്തരത്തിൽ സ്വതന്ത്ര വ്യാപാര കരാർ ഈ ഗൾഫ് കൺട്രീസുമായി ഉണ്ടാക്കുന്നതിനുള്ള ടേംസ് ഓഫ് റെഫറൻസ് ആണ് ഇന്നിപ്പോൾ ഒപ്പുവെച്ചിട്ടുള്ളത്. ഇതിനോടകം തന്നെ യൂറോപ്യൻ യൂണിയനുമായി സ്വതന്ത്ര വ്യാപാര കരാർ ഭാരതം യാഥാർത്ഥ്യമാക്കി കഴിഞ്ഞു. യൂറോപ്യൻ യൂണിയനിലെ 27 രാജ്യങ്ങളിലേക്കും തീരുവ ഇളവോടുകൂടി ഭാരതത്തിന്റെ ആഭ്യന്തര ഉൽപ്പന്നങ്ങൾ എത്തും. ഇപ്പോൾ അമേരിക്കയുമായി പുതിയ വ്യാപാര കരാറിലേക്ക് ഭാരതം ഏർപ്പെട്ടു. അത്തരത്തിൽ ഭാരതത്തിന്റെ ആഭ്യന്തര ഉൽപ്പന്നങ്ങൾ ലോക വിപണികളിലേക്ക് എത്തിക്കുകയും വിവിധ ലോകരാജ്യങ്ങളിലെ ഉൽപ്പന്നങ്ങൾ വിലക്കുറവിൽ ഭാരതത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നതിനുള്ള ശ്രമങ്ങളാണ് ഇത്തരത്തിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിലൂടെ ഭാരതം മുൻപോട്ട് വയ്ക്കുന്നത്. അതിന്റെ ഭാഗമായി ഗൾഫ് രാജ്യങ്ങളുമായി പുതിയ കരാർ ഉണ്ടാക്കുന്നതിനുള്ള നിബന്ധനകളാണ് ഇന്ന് ഒപ്പുവെച്ചിട്ടുള്ളത്. അനിൽ നമ്പ്യാർ.
ഭാരതവും ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാറിനുള്ള ചർച്ചകൾക്ക് ഉള്ള ടേംസ് ഓഫ് റഫറൻസിൽ ഒപ്പുവെച്ചു. കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിൻ്റെ സാന്നിധ്യത്തിൽ ഡൽഹിയിലാണ് ടേംസ് ഓഫ് റഫറൻസ് ഒപ്പുവെച്ചത്. ജിഷ്ണു കൃഷ്ണനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.